വിനോണ, ഇതെന്തോ ഇത്?
ആ
എന്തോ നോക്കുന്നേ? ജ്വല്ലറി പഠിച്ചോ?
ഓ ജ്വല്ലറിയുടെ പരസ്യടാ. അപ്പം നീ ഇന്ന് വർക്കില്ലായിരുന്നോ നിനക്ക്?
വർക്കുണ്ട് എനിക്ക്, ഉച്ചയ്ക്ക് ശേഷം പോകണം.
വർക്കുണ്ടായിരുന്നു. നിനക്ക് ഇതാണ്ടാ കൊച്ചിനറിയത്തില്ലേ?
ഇത് നിങ്ങളവിടെ പാടാൻ വരുന്ന കുട്ടിയാ?
ആ, പാടാൻ വരുന്ന പാർവതിയാണ്. അപ്പോൾ അവർ അഭിനയിച്ചൊരു ജ്വല്ലറിയുടെ പരസ്യമാണ് നമ്മുടെ ഇവിടെ നിലമേലുള്ള ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ആ
അപ്പോൾ ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സംഭവം വേറെ ഒന്നുമല്ല. അപ്പോൾ ഞാനേ നമ്മുടെ കൂട്ടുകാരൻ്റെ, നിനക്ക് അറിഞ്ഞൂടെ കല്ലമ്പലത്തുള്ള, അപ്പോൾ കൂട്ടുകാരൻ്റെ സഹോദരിയുടെ മോളെ കല്യാണം.
ആ ആ ആ അന്ന് നമ്മൾ ഇന്നപ്പോൾ വിളിക്കാൻ വന്നതല്ലേ?
ആ അന്ന് നമ്മൾ പോയില്ലേ. അപ്പോൾ ആ സംഭവം എന്ന് വെച്ചാൽ അവർ അറിയാലേ, പോലും പാവപ്പെട്ടവരാണ്, മറ്റേ തൊഴിലുറപ്പിനും കൂലി വേലയ്ക്കൊക്കെ പോകുന്നവരാണ്.
ആ ഉം, ഉം, ഉം.
അപ്പോൾ അവർക്ക് ഈ സ്വർണ്ണം എടുക്കണത് അതിനുള്ള കാശൊക്കെ ബുദ്ധിമുട്ടാണ്. വളരെ പാവപ്പെട്ട ടീമാണ്.
ഉം,
അപ്പം ഞാനിതിങ്ങനെ ഇതിപ്പം പാർവതി ഇപ്പോൾ ഈ ഒരു ആടിൻ്റെ ഇത് അയച്ചു തന്നപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ചിന്തിച്ചതെന്ന് വേറെ ഒന്നുമല്ല, പാർവതിക്കൊക്കെ പരിചയമുള്ള ഒരു ജ്വല്ലറി ആണെങ്കിൽ നമുക്കൊന്ന് ചോദിച്ചു കഴിഞ്ഞാലേ അപ്പോൾ അവർക്ക് കുറച്ച് ഇതിൽ ലൈറ്റ് വെയിറ്റ് ഗോൾഡിൻ്റെയൊക്കെ ഉണ്ടെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതെന്താണ് സെറ്റപ്പ് എന്നൊക്കെ ഉള്ള ചോദിക്കായിരുന്നു. സംഭവം പുതിയ മോഡലും ഡിസൈനൊക്കെ ഉണ്ട്. അപ്പോൾ പാർവതി ഒന്ന് വിളിച്ചാലോ?
വിളിച്ചു നോക്ക്.
വിളിച്ച് നമുക്ക് ചോദിക്കാം. നിനക്ക് പരിചയമുള്ള ഏതെങ്കിലും കടയുണ്ടോ? അതാ നമുക്ക് അവരെ വിളിച്ചാൽ മതിയോ?
ഇത് തന്നെ വിളിച്ചു നോക്കാം, അതാകുമ്പോൾ കുറച്ചുകൂടെ പരിചയമുണ്ടല്ലോ.
പരിചയമുള്ള കടയല്ലേ, നമുക്ക് വിളിച്ചു നോക്കാം.
ആ.
തിരക്കിലാണോ എന്തോ, പ്രോഗ്രാമിലാണോ എന്തോ. പ്രോഗ്രാമിനല്ലെങ്കിൽ എടുക്കും, നോക്കാം. ഹലോ,
ഹലോ ഹലോ.
ആ പാറു നമസ്കാരം.
ആ നമസ്കാരം ചേട്ടാ.
തിരക്കിലാണോ പ്രോഗ്രാമിലാണോ?
അല്ലല്ല, തിരക്കിലല്ല. എന്തുണ്ട് വിശേഷം?
ഓ നല്ല വിശേഷം, നല്ല വിശേഷം. ഞാനിപ്പോൾ പാറുവിനെ വിളിച്ചതേ, പാ പാറു ഒരു വീഡിയോ അയച്ചെന്നല്ല ജ്വല്ലറിയുടെ പരസ്യത്തിൽ അഭിനയിക്കുന്നത്.
ആ പറഞ്ഞാട്ടെ പറഞ്ഞാട്ടെ. ഓ ഓ അയച്ചായിരുന്നു.
ആ ഞാൻ അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ആണല്ലേ? അത് നമ്മുടെ നിലമേലില്ലേ, നിലമേല് ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ജ്വല്ലറിയാണ്.
നില നിലമേൽ ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അതെ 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 അതെ.
എങ്ങനെ നിങ്ങൾ പാറുവറ്റൊക്കെ നല്ല കമ്പനിയുള്ള ആൾക്കാരാണോ?
അയ്യോ അതെ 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 അതെ, നല്ല നല്ല ആളുകളാണ്.
ആ അപ്പോൾ ഞാൻ ചോ ആ ചോദിക്കാൻ കാരണേ നമ്മുടെ സുഹൃത്തിൻ്റെ സഹോദരിയുടെ മോളെ കല്യാണം.
അതിനപ്പുറം ആ പറഞ്ഞു ചേട്ടാ. ആ ആ
അപ്പോൾ അവർ ഭയങ്കര പാവപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഭയങ്കര ഗോൾഡൊന്നും എടുക്കാനുള്ള പൈസയൊന്നും അവരുടെ കയ്യിലില്ല. അപ്പോൾ പാർവതിക്ക് പരിചയമുള്ള സ്ഥലമാണെങ്കിൽ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ
കാരണം പാർവതി അതിലിട്ടിരിക്കുന്ന മോഡലൊക്കെ ഇഷ്ടപ്പെട്ടു.
അയ്യോ
അത് എത്ര പത്തമ്പത് പവൻ വരുമായിരിക്കും അത്. അത്
ഇല്ലില്ലില്ലില്ല, അതൊരു പന്ത്രണ്ടര പവനേ ഉള്ളൂ.
ഏതായിട്ടിരുന്ന ചുമ്മാ തമാശ പറയില്ലേ.
ആ, അല്ല ഇല്ലില്ല, സത്യം സത്യമായിട്ടും ഞാൻ തന്നെ ചെന്നപ്പോ ഭയങ്കരമായിട്ടങ്ങ് ഞെട്ടിപ്പോയി ചേട്ടാ.
ആഹാ,
ഞാനും ആദ്യം ഒരു പത്തൊമ്പത് പവന്റെ ഇതെന്നും പറഞ്ഞാണ് ഇരുന്നതേ. പക്ഷേ പിന്നീടാണ് അത് ഇത്രയേ ഉള്ളൂ എന്നുള്ളത് അറിഞ്ഞത്.
പന്ത്രണ്ടര. ഓ പന്ത്രണ്ടര പവനേ ഉള്ളല്ലേ?
ഒരുപാട് പന്ത്രണ്ടര പവനേ ഉള്ളൂ അത്.
എന്നുവെച്ചാൽ കഴു കഴുത്തി കിടക്കുന്ന നെക്ലേസും മാത്രമല്ലേ?
ഫുള്ള്. ആ അതെ അതെ അതെ, ഫുള്ള്.
വള ഉൾപ്പെടെ ഉണ്ടോ?
ഓ മൊത്തം ഉൾപ്പെടെ, ഫുൾ ഉൾപ്പെടെ മൊത്തത്തിൽ പന്ത്രണ്ടര പവനേ ഉള്ളൂ.
വള വള ഉൾപ്പെടെ പന്ത്രണ്ടര പവനാണോ? അതാണ്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ഗോൾഡ് ആയതുകൊണ്ടാണ് ഇത്രയും ആ ഒരു ഇത് വരുന്നത്.
അതെ അതെ, ലൈറ്റ് വെയിറ്റിന്റെ ആയതുകൊണ്ടാണ്.
ആ ഹാ ഹാ
അത് തന്നെയല്ല, ഇപ്പം ഗോൾഡിന്റെ ഒക്കെ റേറ്റ് അറിയാലോ ഇപ്പോഴത്തെ.
ആ ഹാ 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 ഹാ
അതനുസരിച്ച് നമ്മളെ പോലുള്ള സാധാരണക്കാർക്കൊക്കെ എന്ന് പറയുമ്പം ഇത് കുറച്ച് നല്ല ഇതായിട്ട് തോന്നുകയും ചെയ്യും.
ബെസ്റ്റ് ബെസ്റ്റ് ഓപ്ഷൻ ഇതായിരിക്കും.
നല്ല അതെ അതെ, ഇത് ഓപ്ഷനാണ് നല്ലത്.
എങ്കിൽ പിന്നെ നമുക്ക് പാറു ഒന്ന് സംസാരിക്കും. എങ്കിൽ ഞാൻ അവരെ ഒന്ന് കണക്ട് ചെയ്യായിരുന്നു.
അയ്യോ തീർച്ചയായിട്ടും സംസാരിക്കാം, തീർച്ചയായിട്ടും സംസാരിക്കാം.
നല്ല മോഡൽസും കാരണം കസ്റ്റമർ സർവീസൊക്കെ
നല്ലതാണ്, നല്ല സർവീസാണ്, ഒരു കുഴപ്പവും ഇല്ല. ഒരുപാട് സെലക്ഷൻ ഉണ്ട്, ഒരുപാട് സെലക്ഷൻ ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, എങ്കിൽ പിന്നെ അത് മതി. അത് അത് പോരെ റെജിന?
അത് മതി അത് മതി.
പിന്നെ അത് മതി, അത് മതി, അത് മതി.
അത് മതിയല്ലേ? അതല്ലേ നല്ലത്. പിന്നെ നാളെ തന്നെ അങ്ങോട്ട് പോകാനുള്ള ഒരു സെറ്റപ്പ് പോയി കണ്ട് നമുക്ക് ഒരു പർച്ചേസിനുള്ള സെറ്റപ്പ് ഒന്ന് റെഡിയാക്കിയേ.
ഓ ഓക്കെ ഓക്കെ, ചെയ്യാം ചേട്ടാ, ചെയ്യാം.
ഓക്കെ ഓക്കെ,
അത് കറക്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, വിളിച്ച് ടൈമൊക്കെ ഒന്ന് കറക്റ്റ് പറഞ്ഞാൽ മതി.
മതിയാ മതിയല്ലോ. ആ ഹാ ഹാ ശരി ശരി ശരി, ഓക്കെ.
ഓ അതെ, മതി മതി.
അപ്പോൾ ഞാൻ എന്തായാലും അവരെ വിളിക്കാം.
അതെ അതെ.
നമുക്ക് എന്തായാലും നാളെ അങ്ങോട്ട് തന്നെ പോവാം.
Okay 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 okay.
Okay, അതുപോരെ രജനി? അതുപോരെ, അത് മതി.
ഓ അത് മതി.
അപ്പോൾ രജനി, നമുക്ക് നാളെ അങ്ങോട്ട് അങ്ങോട്ട് പോവാം.
പിന്നെ പോവാം.
നീ വരൂലേ?
ഓ ഞാനും വരാം.
നിനക്ക് നാളെ വർക്കുണ്ടോ?
നാളെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം ഉച്ചയ്ക്ക് ശേഷം.
അഡ്ജസ്റ്റ് ചെയ്യാമല്ലേ?
ഓക്കെ.
അപ്പോൾ നമുക്ക് അവരെ അങ്ങോട്ട് അങ്ങോട്ട് പോവാം. അപ്പം അവർക്ക് അവരെ ഇഷ്ടത്തിനനുസരിച്ചുള്ളത്, അവരെ ആ തുകയ്ക്ക് അനുസരിച്ചുള്ള സാധനം കിട്ടും. അപ്പോൾ എന്തായാലും നിലമേൽ ഏഞ്ചൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലോട്ട് പോവാം.
Wax gold Kerala model സ്വർണ്ണാഭരണങ്ങളുടെ variety കളക്ഷനുമായി Angel gold and diamonds Nilamel.